പാർട്ടി പറഞ്ഞത് അതുപോലെ അനുസരിച്ചതിന്റെ പല ഫലങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപ് തെരഞ്ഞെടുപ്പുകളിൽ എല്ലായിടത്തും പോയി മത്സരിക്കുന്ന രീതി മാറ്റിപ്പിടിക്കുകയാണ് ഇനി കെ മുരളീധരൻ. 100% വിശ്വാസമുള്ള മണ്ഡലത്തിലേ ഇനി മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാരണം പാർട്ടി പറഞ്ഞതെല്ലാം അനുസരിച്ച തനിക്ക് നഷ്ടം മാത്രമാണ് ഉണ്ടായതെന്നും പാർട്ടിക്ക് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കളക്ടർമാരെ മാറ്റുന്നത് പോലെ സ്ഥാനാർത്ഥികളെ മാറ്റിയാൽ ഭാവിയിൽ ദോഷം ചെയ്യും. തൃശൂർ മണ്ഡലത്തിലെ തോൽവിക്ക് പിന്നാലെ വയനാട് ക്യാമ്പിൽ തനിക്ക് എതിരെ വിമർശനമുണ്ടായെന്ന പ്രചരണം തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് കുത്തിത്തിരിപ്പ് നടത്തി തന്നെ പുറത്താക്കിയാൽ രാഷ്ട്രീയ വിരമിക്കൽ നടത്തി വീട്ടിലിരിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിക്കഴിഞ്ഞു. ഇതിന്റെ ഉദാഹരണമാണ് വയനാട് ക്യാമ്പിൽ തനിക്കെതിരെ പരാതി ഉയർന്നുവെന്ന വ്യാജ വാർത്ത പ്രചരിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വടകര ലോക്സഭാ മണ്ഡലത്തിൽ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിരുന്നുവെന്നും തൃശൂരിൽ ശക്തമായ മത്സരം വേണമെന്നും സിറ്റിംഗ് MP ആയ TN Prathapan പോലും പറഞ്ഞിരുന്നതാണ്. അക്കാരണത്താൽ മണ്ഡലം മാറി മത്സരിക്കണം എന്ന ആവശ്യം ഉയരുകയായിരുന്നു. എന്നാൽ തൃശൂരിൽ മുൻകൂട്ടിയുള്ള പാർട്ടി പ്രവർത്തനങ്ങളും suresh gopi നടത്തിയ പ്രവർത്തനങ്ങളും സംബന്ധിച്ച് പഠിച്ചിരുന്നില്ല എന്നും ഇത് രണ്ടും പരാജയത്തിന് കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് ലത്തീൻ കത്തോലിക്കക്കാരും മുസ്ലിങ്ങളും ശശി തരൂരിനെ പിന്തുണച്ചു. തൃശൂരിലെ തീരദേശ മേഖലയിലെ ധീവര വിഭാഗം BJPക്ക് വോട്ട് ചെയ്തു. തൃശൂരിലെ മുസ്ലിങ്ങളെ MP Sunni വിഭാഗം LDFിനെ പിന്തുണച്ചു. ക്രിസ്ത്യൻ നായർ വോട്ടുകൾ പാർട്ടിക്ക് ലഭിക്കുമെന്നും മുസ്ലിം വോട്ടുകൾ ചിതറുമെന്നാണ് BJP വിലയിരുത്തിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ മതേതര മുഖം നഷ്ടപ്പെട്ടിട്ടില്ല എന്നും കെ മുരളീധരൻ വ്യക്തമാക്കി.